ഹായ് ഹലോ. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് പാവയ്ക്ക തൈര് കറിയാണ്. അപ്പോൾ ഇതിനാ നമുക്ക് തേങ്ങായോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, നാളികേരം അരയ്ക്കുകയോ ഒന്നും വേണ്ട. അതിനായിട്ട് ഞാനൊരു ചെറിയ പാവയ്ക്ക, ഇതിവിടെ തന്നെ ഉണ്ടായ പാവയ്ക്കയാണ് കേട്ടോ. നല്ല ചെറുതായിട്ട് അതിൻ്റെ കുരുവൊന്നും ഞാൻ നീക്കം ചെയ്തിട്ടില്ല, അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്കയുടെ അരിയൊന്നും കളയേണ്ട കാര്യമില്ല. പിഞ്ച് പാവയ്ക്കാണെങ്കിൽ നമുക്കതുപോലെ അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതേപോലെ കറിവേപ്പില, പിന്നെ നമ്മുടെ ഉള്ളി. അതിപ്പം ഞാനൊരു സവാളയുടെ പകുതിയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ചേരുവയെന്ന് പറയുന്നത് നല്ല കട്ട തൈരാണ് വേണ്ടുന്നത്. അപ്പോൾ തൈര് ഞാൻ കുറച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്, നല്ല പുളിയുള്ള തൈരാണിത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം, നോൺ സ്റ്റിക്ക് പാൻ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഇന്ന് തയ്യാറാക്കി വെച്ചിട്ട് നാളെയൊക്കെ എടുക്കാൻ നല്ലതാണ്. അപ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാനും ഒക്കെ എളുപ്പത്തിലുള്ളൊരു റെസിപ്പിയാണിത്. പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർക്കും കഴിക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം പച്ചമുളകിടാം. ഇതിൽ ചെറുതായിട്ട് അരിയാം കേട്ടോ പച്ചമുളക്. അപ്പോൾ ഞാനിത് സ്ലൈസിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിയും കൂടി ചേർക്കാം. കറിവേപ്പില ചേർക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടി ചേർക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചൊക്കെ എടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം ഇത്. അതിൻ്റെ ആ ഗ്രീൻ കളറൊക്കെ ഒന്ന് മാറി. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കങ്ങ് ചേർക്കാം. പാവയ്ക്കയാണ്ട് ഉപ്പൊരിത്തിരി മുന്നിൽ നിൽക്കണം. അപ്പോൾ നമ്മുടെ പാവയ്ക്കയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ തൈരിലേക്ക് നമ്മൾ വറുത്ത പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കൊരല്പം ഉപ്പ് കൂടി ചേർക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക തൈര് കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഊണിന്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ചൂട് സമയമൊക്കെ അല്ലേ, അപ്പം പിന്നെ ഈ പാവയ്ക്കൊക്കെ ഇപ്പോൾ ധാരാളമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവരും കഴിക്കുക, കൊച്ചു കുട്ടികളും ഒക്കെ കഴിക്കുക. ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ എടുക്കുമ്പോൾ ഒരിത്തിരി പുളിയുള്ള തൈരെടുത്താൽ നല്ല രുചികരമായിരിക്കും. അതുപോലെ മുളകിന്റെ അളവൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. അപ്പോൾ ഞാൻ 2 മുളകേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ വേണമെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാം. അതേപോലെ സവാളയ്ക്ക് പകരം ചുവന്നുള്ളിയും എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.